കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന കൊടും കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീൻ. എപ്സ്റ്റീന്റെ ഫയലുകളിലെ പ്രമുഖരുടെ പേര് കേട്ട് ഞെട്ടിത്തരിച്ച് ലോകം. 60 ലക്ഷം പേജുകളിൽ ആയിരക്കണക്കിന് ചിത്രങ്ങളും രഹസ്യമായി പകർത്തിയ വീഡിയോകളും. ആരാണ് ജെഫ്രി എപ്സ്റ്റീൻ? ആഗോള മനുഷ്യക്കടത്തുകാരനും കുട്ടികളെ, അതും 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അതിക്രൂര ലൈംഗിക പീഡനത്തിനിരയാക്കുകയും സീരിയൽ ബലാത്സംഗത്തിനിരയാക്കുകയും ചെയ്ത കൊടും ക്രിമിനൽ, അമേരിക്കൻ ധനകാര്യ വിദഗ്ധനുമായിരുന്നു എപ്സ്റ്റീൻ. ഡാൾട്ടൺ സ്കൂളിൽ അധ്യാപകനായി ജീവിതം ആരംഭിച്ചു. യാതൊരു ബിരുദവുമില്ലാതെയാണ് എപ്സ്റ്റീനെ അധ്യാപകനായി നിയമിച്ചത്. 1976-ൽ സ്കൂളിൽ നിന്നും പിരിച്ചുവിട്ട ശേഷം അദ്ദേഹം ബാങ്കിംഗ്, ഫിനാൻസ് മേഖലകളിൽ പ്രവേശിച്ചു. പിന്നീട് സ്വന്തമായി ഒരു സ്ഥാപനം ആരംഭിക്കുകയും ചെയ്തു. രാജ്യാന്തര അതിർത്തിക്കപ്പുറത്തു നിന്നും കുട്ടികളെ തട്ടിക്കൊണ്ടുവരികയും സമൂഹത്തിലെ ശതകോടീശ്വരന്മാർക്ക് കാഴ്ചവെക്കുകയും ചെയ്ത് വൻ സാമ്പത്തിക ഭദ്രത നേടിയിരുന്നു എപ്സ്റ്റീൻ. അതിക്രൂര ലൈംഗിക പീഡനത്തിനിരയാകുന്നതിൽ കൊച്ചുകുട്ടികളാണ് കൂടുതലെന്നതും ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ഇതിനിടയിൽ താൻ ഉണ്ടാക്കിയ സമ്പത്തിന്റെയും സ്വാധീനത്തിന്റെയും ഫലമായി ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന പേരിൽ അതിമനോഹരമായ ഒരു ദ്വീപ് സ്വന്തമാക്കിയിരുന്നു. അതിമനോഹരമായ ഈ ദ്വീപിൽ യഥാർത്ഥത്തിൽ നടന്നത് ലോകം നടുങ്ങിയ ക്രൂരമായ ലൈംഗിക അതിക്രമത്തിന്റെ സംഭവ പരമ്പരകളാണ്. 1998-ൽ 7.9 ദശലക്ഷം ഡോളറിനാണ് എപ്സ്റ്റീൻ ഈ ദ്വീപ് സ്വന്തമാക്കുന്നത്. കാണുമ്പോൾ ഒരു ആരാധനാലയത്തിന്റെ കെട്ടിലും മട്ടിലുമാണ് ഇവിടം. ഏകദേശം 70-ഓളം ഏക്കർ വിസ്തൃതിയിലുള്ള ഈ ദ്വീപിൽ കൊട്ടാര സമാനമായ വസതികൾ, അത്യാധുനിക ലൈബ്രറികൾ, ഹെലിപാഡുകൾ, കൂടാതെ സ്വർണ്ണ താഴികക്കുടമുള്ള ഒരു കെട്ടിടവും നിർമ്മിച്ചിരുന്നു. ലോകത്തിലെ അതിസമ്പന്നരെയും ശാസ്ത്രജ്ഞരെയും രാഷ്ട്രീയ പ്രമുഖരെയും തന്റെ ദുരൂഹമായ സാമ്രാജ്യത്തിലേക്ക് എപ്സ്റ്റീൻ എത്തിച്ചിരുന്നു. പുറമേ മനോഹരമായി കാണാവുന്ന ഈ കെട്ടിടങ്ങളിൽ നിന്നും നൂറുകണക്കിന് പെൺകുട്ടികളുടെ നിലവിളികൾ ആരും കേൾക്കാതെ പോയിരുന്നു. തന്റെ സ്വാധീനം കൊണ്ട് പടുത്തുയർത്തിയ ദ്വീപിൽ താൻ തന്നെ ഉണ്ടാക്കിയെടുത്ത നിയമങ്ങളിലൂടെയാണ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ സജ്ജമാക്കിയിരുന്നത്. സദാ പ്രവർത്തിക്കുന്ന നിരീക്ഷണ ക്യാമറകളും ഇവിടെയുണ്ട്. ഒരു തവണ ഈ ദ്വീപിൽ എത്തപ്പെടുന്ന ഇരയ്ക്ക് ഒരിക്കലും പുറം ലോകം കാണാനാവില്ല. പിന്നീട് ഈ ദ്വീപിലെത്തുന്ന ഉന്നതരുടെ ലൈംഗിക വൈകൃതത്തിന് ഇരയാവുക എന്നതാണ് അവരുടെ വിധി.
കൊച്ചു കുട്ടികളെ കാഴ്ചവെച്ച് പ്രമുഖരുടെ പണവും സ്വാധീനവും എപ്സ്റ്റീൻ കൈക്കലാക്കിയിരുന്നു. ഇരകളാകുന്ന കൊച്ചുകുട്ടികൾ ചിലപ്പോൾ ജീവനോടെ അവശേഷിക്കും, അല്ലെങ്കിൽ ക്രൂര പീഡനത്തോടെ മരണപ്പെടും. 727 ബോയിങ് വിമാനവും എപ്സ്റ്റീൻ എന്ന കൊടും ക്രിമിനലിന് സ്വന്തമായി ഉണ്ടായിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഈ വിമാനത്തിൽ ആഡംബര കിടപ്പുമുറികളും ഒരുക്കിയിരുന്നു. ഈ വിമാനവും ലൈംഗിക അതിക്രമത്തിന്റെ മറ്റൊരു ചതിക്കുഴിയായി മാറിയിരുന്നു. എപ്സ്റ്റീൻ ഫയലുകളിൽ നിന്നും ആരും നടുങ്ങിപ്പോകുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ വിമാനത്തിൽ അധികാരം കൈയാളുന്ന പ്രമുഖരിൽ രാഷ്ട്രീയക്കാർ, ബിസിനസ് അധികായന്മാർ, സമൂഹത്തിലെ പ്രശസ്തരായ വ്യക്തികൾ എല്ലാം തന്നെ നിത്യ സന്ദർശകരായിരുന്നു. അമേരിക്കയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും പണം വാഗ്ദാനം ചെയ്തും തട്ടിക്കൊണ്ടും വരുന്ന പെൺകുട്ടികളെ ഈ വിമാനത്തിൽ കയറ്റി തന്റെ ദ്വീപിൽ എത്തിച്ചിരുന്നു. ഈ ദ്വീപിൽ ഒരു തവണ എത്തപ്പെട്ടാൽ ആ പെൺകുട്ടികൾ പുറം ലോകം ഒരിക്കലും കാണില്ല. ചുറ്റും പരന്നു കിടക്കുന്ന ആഴക്കടലും ആയുധധാരികളായ സെക്യൂരിറ്റിയും നിരീക്ഷണ ക്യാമറകളെയും പറ്റിച്ച് ഇവിടെ നിന്നും നീന്തി രക്ഷപ്പെടാനോ രക്ഷപ്പെടുത്താൻ സഹായത്തിന് ആരെയെങ്കിലും വിളിക്കുവാനോ സാധിക്കില്ല. ലോകത്തെ വിറപ്പിച്ചു നിർത്തുന്ന അമേരിക്കൻ പ്രസിഡന്റുമാർ മുതൽ ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങൾ വരെ എപ്സ്റ്റീന്റെ അടുത്ത സുഹൃത്തുക്കളായി ഉണ്ടായിരുന്നു. തന്റെ കൊട്ടാര സദൃശമായ ആഡംബര ദ്വീപിലേക്ക് ലോകത്തിലെ തന്നെ പ്രശസ്ത വ്യക്തികളെ വിരുന്ന് സൽക്കാരത്തിനായി പതിവായി വിളിക്കാറുണ്ട്. അവർക്കായി ഒരുക്കിയിരിക്കുന്ന വിരുന്ന് സൽക്കാരം നടുക്കുന്ന വാർത്തയായി പുറത്തു വരുന്നുണ്ട്. അതിഥികളായി എത്തുന്നവരുടെ കിടപ്പ് മുറികളിലെയും സ്വകാര്യ ഇടങ്ങളിലെയും ദൃശ്യങ്ങൾ രഹസ്യമായി പകർത്തുവാനുള്ള ക്യാമറകൾ ഒളിപ്പിച്ചു വയ്ക്കുകയും ലൈംഗിക വൈകൃതങ്ങളിൽ ഏർപ്പെടുന്ന പ്രമുഖരുടെ ചിത്രങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തു. ജെഫ്രി എപ്സ്റ്റീന്റെ വിരുന്ന് സ്വീകരിച്ചവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിലാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്റെ സാമ്രാജ്യത്തിലേക്ക് ഒരു വിധത്തിലുമുള്ള അന്വേഷണങ്ങൾ നടക്കാനിടയില്ലാത്ത വിധം അധികാരത്തെ നിയന്ത്രിക്കുവാൻ അയാൾക്ക് സാധിച്ചു. ലോകത്തെ പല പ്രമുഖരുടെയും ചങ്കിടിപ്പ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തിറങ്ങുന്നത്. അമേരിക്കയിലെ കൊടും കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീന്റെ കൈവശമുണ്ടായിരുന്ന രഹസ്യ ഫയലുകളുടെ ഒരു വൻ ശേഖരമാണ് എപ്സ്റ്റീൻ ഫയലുകൾ എന്നറിയപ്പെടുന്നത്. 6 ദശലക്ഷത്തിലധികം പേജുകളുള്ള രേഖകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ ഉൾപ്പെടുന്നതാണ് ഈ ഫയൽ. അമേരിക്കൻ ധനകാര്യ വിദഗ്ധനും ബാലലൈംഗിക കുറ്റവാളിയുമായ ജെഫ്രി എപ്സ്റ്റീന്റെയും മറ്റ് രാഷ്ട്രീയക്കാരും സെലിബ്രിറ്റികളും പ്രമുഖരും ഉൾപ്പെട്ട സാമ്പത്തിക, ലൈംഗിക, ക്രിമിനൽ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഈ ഫയലുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ വിവരങ്ങൾ ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നുണ്ട്.
2025 നവംബറിൽ US പ്രതിനിധി സഭ എപ്സ്റ്റീൻ ഫോമുകൾ അഥവാ എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തിറക്കാനുള്ള ട്രാൻസ്പെറൻസി ആക്ട് പാസാക്കി. US senate ഏകകണ്ഠമായി ഇത് അംഗീകരിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ ട്രംപ് ബില്ലിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അടുത്ത മാസം ഫയലിലെ ചെറിയൊരു ഭാഗം പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ 2026 ജനുവരി 30-ന് 2000 വീഡിയോകളും 1,80,000 ചിത്രങ്ങളും ഉൾപ്പെടെ 30 ലക്ഷം പേജുകൾ കൂടി പുറത്തിറക്കി. ഇത് പുറത്തിറങ്ങിയതോടെ പല രാജ്യങ്ങളിലെ പല പ്രമുഖരും എങ്ങനെ ഇതിൽ ഉൾപ്പെട്ടു എന്നതും ഇന്ന് ചർച്ചയായി മാറിയിരിക്കുന്നു. ഫ്ലോറിഡയിലും ന്യൂയോർക്കിലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക ആവശ്യത്തിനായി കടത്തിയ ഫെഡറൽ കുറ്റത്തിന് 2019 ജൂലൈ 6-ന് എപ്സ്റ്റീനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ 2019 ഓഗസ്റ്റ് 10-ന് ജയിൽ സെല്ലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന സംശയവും നിലനിന്നിരുന്നു. എപ്സ്റ്റീന്റെ മരണത്തോടെ 2019 ഓഗസ്റ്റ് 29-ന് അയാളുടെ എല്ലാ ക്രിമിനൽ കുറ്റങ്ങളും പൂർണ്ണമായും കോടതി തള്ളിക്കളഞ്ഞു. എപ്സ്റ്റീൻ ഇല്ലാതാവുക എന്നത് പലർക്കും ആവശ്യമായി വന്നിരുന്നെങ്കിലും അദ്ദേഹം സൂക്ഷിച്ചിരുന്ന ഫയലുകൾ പുറത്തിറങ്ങിയതോടെ പല പ്രമുഖരുടെയും ഉറക്കം കെടുത്തുന്നതായി മാറി. ലോകം കണ്ട, ലോകം വെറുത്ത കൊടും കുറ്റവാളിയാണ് ജെഫ്രി എപ്സ്റ്റീൻ. കൊച്ചുകുട്ടികളെ പോലും ലൈംഗികമായി ക്രൂര പീഡനത്തിനിരയാക്കിയും സമൂഹത്തിലെ പ്രമുഖർക്ക് കാഴ്ചവെച്ചും ഒരു സാമ്രാജ്യം തന്നെ പടുത്തുയർത്തിയ നീചനായ മനുഷ്യൻ. ഒരിക്കൽ പെട്ടുപോയാൽ പിന്നീട് മരണത്തിലേക്കാണ് ഇരകൾ എത്തിച്ചേരുന്നത്. അതിനു മുമ്പ് അവർ അനുഭവിച്ചിട്ടുള്ള ക്രൂരതകൾക്ക് മുമ്പിൽ ലോകം തലകുനിക്കുകയാണ്. ഒന്നുമായിട്ടില്ല. ഫയലിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ആരാധിക്കുന്ന പലരുടെയും പേരുകൾ വന്നിട്ടുള്ളതിലും അന്വേഷണം നടക്കേണ്ടതായുണ്ട്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.